ഇപ്പൊ നമ്മൾ ആറാം ലെവലിലാണ്.
അറിയില്ല.
താങ്കൾക്ക് ഒരു കോടി അടിച്ചു എന്ന് ഇരിക്കട്ടെ.
ഇരിക്കട്ടെ
അങ്ങനെയാണെങ്കിൽ കോടിയുടെ വർഷം ഇങ്ങനെ പെരുമഴ പോലെ കറൻസികൾ വന്ന് വീഴും. ഒരു കോടിയുടെ മഴയിൽ നനഞ്ഞ് താങ്കൾ പാറശാലയിലേക്ക് മടങ്ങും.
തന്നെ, ഇല്ലെങ്കിൽ താഴെ പോയി.
ഇല്ലെങ്കിലേ കംപ്ലീറ്റ് പോയി. റെഡിയാണല്ലോ അല്ലേ?
ആ, റെഡിയാണ്,
നീ കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പത്ത് ലക്ഷം രൂപയുടെ ചോദ്യമാണ്.
പത്ത് ലക്ഷം. ഓക്കെ.
Monitor please. ചോദ്യം ഇതാണ്: the emperor of all maladies അഥവാ സകല രോഗങ്ങളുടെയും ചക്രവർത്തി എന്ന് ക്യാൻസറിനെ കുറിച്ചുള്ള പുസ്തകം എഴുതിയത് ആരാണ്? Option A Yuvraj Singh, option B Siddhartha Mukherjee, option C doctor V P Gangadharan, option D doctor Vinod Raina, option E Sudhanshu Mohanty. മനുഷ്യരാശിയെ കഴിഞ്ഞ നൂറ് കൊല്ലത്തിൽ സ്വാധീനിച്ച നൂറ് പുസ്തകങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെട്ട പുസ്തകമാണ് the emperor of all maladies അഥവാ സകല രോഗങ്ങളുടെയും ചക്രവർത്തി. എ ബയോഗ്രഫി ക്യാൻസർ എന്നാണ് ഈ പുസ്തകത്തെ അറിയപ്പെടുന്നത്. ഇത് വല്ലാത്ത ചോദ്യമായി പോയി അല്ലേ?
വല്ലാത്ത ക്വസ്റ്റ്യൻ ആയി പോയല്ലോ.
പത്ത് ലക്ഷമാണ് ഈ ചോദ്യം.
പത്ത് ലക്ഷം.
അതെ,
പിടിവള്ളിയൊന്നുമില്ല.
പിടിവള്ളിയില്ല. ഇനി പത്ത് ചോദ്യങ്ങളിലൂടെ ഒരു കോടിയിലെത്തുന്ന കളിയാണിത്. ഒരു പ്രൈസ് മണി കൊണ്ടുള്ള കളി. പത്ത് ലക്ഷം ഇൻറ്റു പത്ത് ഒരു കോടി എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ചോദ്യങ്ങളുടെ മൂല്യവും ഉയരും, ഉത്തരത്തിന്റെ വാല്യൂവും കൂടും.
ഇപ്പൊ എന്റെ മനസ്സിലൊരു ഉത്തരവുണ്ട്, ശരിയാണോന്ന് എനിക്കറിയില്ല.
ആ ആ താങ്കൾ ഇങ്ങനെ ഒരു പുസ്തകത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഒരു ഇങ്ങനൊരു പുസ്തകം ഞാൻ കേട്ടിട്ടില്ല സത്യം പറഞ്ഞ.
കേട്ടിട്ടില്ല. അപ്പൊ താങ്കൾ ഗസ് ചെയ്ത് പറയുന്ന ഉത്തരമാണ് അല്ലേ?
ആ, ഉത്തരമാണ് അതാണ്.
ഓക്കെ,
ഈ യുവരാജ് സിംഗ് ഒരു ക്യാൻസർ ബാധിച്ചങ്ങനെ അതിൽ നിന്നിങ്ങനെ റിമൂവ് ആയിട്ട് വന്ന ആളല്ല,
അതെ,
ഇതാവാൻ സാധ്യതയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓപ്ഷൻ സി എന്ന് തോന്നുന്നു.
കൂട്ടാമോ? പത്ത് ലക്ഷത്തിന്റെ ചോദ്യമാണ്. ആലോചിച്ച് ഉത്തരം പറയണം. ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ, ശരിയായി കിട്ടിയാൽ ഏത് ചോദ്യത്തിന്റെ ഉത്തരത്തിൽ നിന്നും താങ്കൾ പിന്മാറിയാലും അഞ്ച് ലക്ഷം രൂപയുമായി താങ്കൾക്ക് മടങ്ങാം. അതേസമയം ശരിയായാൽ പത്ത് ലക്ഷം രൂപയാണ്. പിന്നെ ഒമ്പത് ചോദ്യങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ ഒരു കോടിയിലേക്ക്.
ശരിയായ പത്ത് ലക്ഷം
അതുകൊണ്ട് എടുക്കുന്ന തെരഞ്ഞെടുപ്പ് വളരെ റെയർ ചോയ്സ് ആൻഡ് ഓപ്ഷൻ ആണ്.
ആണ്. പക്ഷേ എനിക്ക് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ അറിയില്ല
അറിയില്ല.
അറിയില്ല.
ഓക്കെ, അപ്പൊ നമ്മൾ ഏതാ പൂട്ടാൻ പോകുന്നത്?
കൺഫ്യൂഷൻ ആണ് സാർ.
നമുക്ക് ഏതെങ്കിലും ഒന്ന് പൂട്ടിയല്ലേ പറ്റൂ. ഇതൊരു മത്സരമല്ലേ?
ആ ആ മത്സരമാണ്.
അപ്പൊ നമുക്കതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് പൂട്ടിയേ പറ്റൂ.
സുധാർഷു മെഹന്തി.
കൂട്ടട്ടെ?
ആ
കൂട്ടി. ഇനി ഞാനൊരു രഹസ്യം ചോദിക്കട്ടെ. ഈ സുധാൻഷു മൊഹന്തി ആണ് എന്ന് താങ്കൾക്ക് തോന്നാൻ കാരണം എന്താണ്?
ആ അറിയില്ല.
അറിയില്ല. എനിക്കൊന്ന് ഗസ് ചെയ്തങ്ങ് പറഞ്ഞു എന്നുള്ളൂ.
ആ അതെ,
താങ്കൾ സാധാരണ ഇങ്ങനെയുള്ള ക്വിസിങ് കോമ്പറ്റീഷനൊക്കെ പോകാറുണ്ടോ?
അങ്ങനെ എക്സാം അങ്ങനെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ക്വിസിന്റെ.
ഉണ്ട്.
പക്ഷെ ഇതുപോലെ പ്രോഗ്രാം ആ കടന്നു ചെന്നിട്ടില്ല, ആദ്യമായിട്ടാണ്.
ഒരു വേദിയിലേക്ക് കടന്നു ചെന്നിട്ടില്ല എന്ന് മാത്രം. അപ്പൊ നമുക്ക് സുഹൃത്തുക്കളോടൊന്ന് ചോദിക്കാം, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഞങ്ങളെ ഉപദ്രവിക്കല്ലേ, വെറുതെ വിട്ടേക്കല്ലേ, അതാണ്. ഏ
അറിയത്തില്ല.
കേട്ടിട്ട് പോലുമില്ല.
അവര് ഈ രക്തത്തിൽ പങ്കില്ലെന്നാ പറയുന്നത് അല്ലേ?
പങ്കില്ല.
ഓക്കെ. അപ്പോ
ഉത്തരം
<laughs> ഞാനത് എങ്ങനെ പറയണം എന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു.
അത് കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല.
ആ, താങ്കൾ പറഞ്ഞ ഉത്തരം, അതായത് സകല രോഗങ്ങളുടെയും ചക്രവർത്തി എന്ന് ക്യാൻസറിനെ കുറിച്ച് പുസ്തകം എഴുതിയ ആൾ ഓപ്ഷൻ ഇ എന്നാണ് താങ്കൾ പറഞ്ഞിരിക്കുന്നത്.
ആ അതെ.